Hello, welcome to my YouTube channel. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു morning vlog വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരു സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ സ്കൂളിലേക്ക് പോകാൻ മുമ്പായിട്ട് മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പലഹാരം തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ സ്കൂളുള്ള ദിവസം നേരത്തെ എണീക്കും, മക്കൾക്ക് പലഹാരം തയ്യാറാക്കാനായിട്ട്, ഭക്ഷണം എന്തെങ്കിലും കഴിപ്പിച്ച് വിട്ടാക്കാനായിട്ട്. പിന്നെ സ്കൂളിലേക്ക് ഭക്ഷണമൊന്നും കൊണ്ടുപോകണ്ട, അവർ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിക്കണത്. അപ്പോൾ സ്നാക്സും വെള്ളവും മാത്രം കൊടുത്തയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദേ മക്കൾ ഇതാ ഉറങ്ങി എണീറ്റിട്ടുണ്ട് രണ്ടുപേരും. ഇവരുടെ ബസ് ഒരു 9:15-നാകുമ്പോൾ കേട്ടോ ബസ് വരിക. അപ്പോൾ ഇവർ എണീക്കണത് ഒരു 7:30-ഒക്കെ ആകുമ്പോഴേ എണീക്കുള്ളൂ. പിന്നെ ഉന്തി തള്ളി പല്ല് തേക്കാൻ വിട്ടയക്കണം. പിന്നെ അത് കഴിഞ്ഞ് കുളിക്കണം. അയ്യോ, ആ സമയം വല്ലാത്തൊരു എന്താ പറയുക, വല്ലാത്തൊരു സമയമാണ്. രണ്ടുപേരും കുളിപ്പിക്കലും പല്ല് തേപ്പിക്കലും കുറേ ഗുലുമാലാണ്. അപ്പോൾ അവരുടെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനപ്പോഴേക്കും ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഇന്ന് ബിസ്ക്കറ്റാണ്. അപ്പോൾ ബിസ്ക്കറ്റ് അവർ സ്നാക്സ് ബോക്സിലാക്കുകയാണ്. ബിസ്ക്കറ്റും വെള്ളം മാത്രം കൊണ്ടുപോയാൽ മതി, ഭക്ഷണമൊക്കെ അവിടെ നിന്ന് കിട്ടും കേട്ടോ സ്കൂളിൽ നിന്ന്. ദേ എല്ലാ രണ്ടുപേരുടെയും കുളിയും മുടികെട്ട് ഒരുക്കമൊക്കെ കഴിഞ്ഞിട്ട് ദേ കളർ ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ അവർക്ക് ബസ് വരാൻ സമയമായി. അപ്പം ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് പോവാട്ടോ. വാ.
ഹലോ ഗൈസ്, ഞങ്ങൾ പോവാണ്.
അവരെ ബസ് കയറ്റി വിട്ടാക്കിയിട്ട് ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഉണ്ടാക്കിയ പലഹാരം രണ്ടായി കട്ട് ചെയ്യുക കേട്ടോ. അമ്മയ്ക്കും കൂടിയിട്ടാണ്. അമ്മ വിറകിന് പോയിരിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഒരു മുറി ഞാൻ മാറ്റി വെച്ചു. പിന്നെ ഞാനും ഒരു കഷ്ണം എടുത്തു. പിന്നെ കട്ടൻ ചായയും എടുത്തു. നല്ല വിശപ്പുണ്ടായിരുന്നു. അവർ പോയതിന് ശേഷം ഞാൻ ഫുഡ് കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ, പ്ലീസ്. ഓക്കെ.